നമസ്കാരം. വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭയിൽ പാസായി. മണിക്കൂറുകൾ നീണ്ടുനിന്ന മാരത്തൺ ചർച്ചകൾക്കൊടുവിലാണ് ബില്ല് പാസായത്. വോട്ടെടുപ്പിൽ നൂറ്റി ഇരുപത്തെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് പേർ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ബിൽ ലോക്സഭ പാസാക്കിയിരുന്നു. ഇതോടെ ബിൽ പാർലമെന്റ് കടന്നു. ഇനി കേവലം രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കും. രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിട്ടാൽ ബില്ല് നിയമമായി മാറും. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷമായിരുന്നു രാജ്യസഭയിലെയും വോട്ടെടുപ്പ്. വോട്ടെടുപ്പിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ നിർദ്ദേശം വോട്ടിനിട്ട് തള്ളി. ബിൽ rajya sabha കടന്നതോടെ മുനമ്പത്ത് വീണ്ടും പടക്കം പൊട്ടിച്ചും പ്രകടനം നടത്തിയും സമരക്കാരുടെ ആഹ്ലാദ പ്രകടനമുണ്ടായി. കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് സമരം ചെയ്യുന്നവർ പ്രകടനം നടത്തി ആർപ്പ് വിളിച്ചു. നിയമ ഭേദഗതിയെ എതിർത്ത കേരളത്തിലെ എം പിമാരെ വിമർശിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് കയ്യടിയും കിട്ടി. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുവരെ സമരം തുടരുമെന്നും മുനമ്പം സമരസമിതി അറിയിച്ചിട്ടുണ്ട്. വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ട് മണിയോടെയാണ് പാസ്സായത്. അന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ആളുകൾ എതിർത്തപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടോടുകൂടിയാണ് പാർലമെന്റിൽ ഇത് പാസ്സായത്. പതിനാല് മണിക്കൂറിലേറെ നീണ്ട നടപടികൾക്ക് ശേഷമാണ് ബിൽ ലോക്സഭ അന്ന് കടന്നത്. രാജ്യസഭയിലും മണിക്കൂറുകൾ നീണ്ട ചർച്ച നടന്നു. ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ അംഗങ്ങൾ അവതരിപ്പിച്ച ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളുകയായിരുന്നു. K C Venugopal, E T Muhammad Basheer, K Radhakrishnan, N K Premachandran എന്നിവരുടെ നിർദ്ദേശങ്ങളും വോട്ടിനിട്ട് തള്ളി.